ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇവിടെ പെരുന്നാളിൻ്റെ പെരുന്നാൾ ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതാ നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഷമീറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വീഡിയോ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇന്ന് പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ പരിപാടികളൊക്കെ നമ്മൾ ഷമീറിൻ്റെ വീട്ടിലാണ് സെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ, ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ ഗ്യാസ് പൊട്ടിത്തെറിച്ച് പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഫുഡെല്ലാം ഇന്ന് പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ സംഭവിച്ചത്. ഇന്ന് ബീഫ് ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്.
ഈ സാധനം മുഴുവൻ സൗണ്ട് വന്നത്.
ഇതാ ഞങ്ങളുടെ മക്കൾക്ക് ഇവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ അപ്പൻ. ഒരാളെന്തേ? ആ ഒരാളിതാ മോളിൽ കയറിയിരിക്കുന്നുണ്ട്. മൂന്ന് മക്കൾക്കും ഫുഡ് വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ബിരിയാണിയാണ് ഫ്രൈഡ് റൈസ് ആണോ കഴിക്കുന്നത്? Fried rice. അതെ, അതവന് ചെയ്യാൻ കൊള്ളുവോ? ഗ്യാസ് പൊട്ടിത്തെറിച്ചപ്പോ ഷമീർ പുറകിലോട്ട് ഇറങ്ങി ഓടി. അപ്പൊ കൊച്ചിനെടുത്ത് ഇങ്ങോട്ട്.
ഞാൻ കുഞ്ഞിനെ നോക്കിയതാ അത്.
അപ്പൊ ദാ ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ ഫുഡ് അടിക്കുന്ന രംഗമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ട്. എല്ലാവരും ദാ നിലത്ത് വട്ടം കൂടിയിരിക്കുന്നു. നമ്മളുണ്ടാക്കിയ ബിരിയാണി നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് ദാ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് ബിരിയാണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദാ പെരുന്നാൾ ബിരിയാണി ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുവാണേ, അപ്പോൾ അതുകൊണ്ടാണ് പറപറാന്നുള്ള സൗണ്ടൊക്കെ വരുന്നത്. ഓക്കെ,
വീഡിയോ എടുക്കാനാ?
ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, പിന്നെ എന്താ ഉള്ളത്? ചിക്കൻ സിക്സ്റ്റി ഫൈവ്, ഇതാ അവിടെ chicken fry, salad, raita, cocktail എല്ലാം ഉണ്ട്. അപ്പോൾ അതാ എല്ലാവരും കൂടി കൂടിയിരുന്ന് ഫുഡ് കഴിക്കുന്നു. പിള്ളേരൊക്കെ നേരത്തെ കഴിച്ചുകൊണ്ട് അവർ മാറിയിരിക്കുകയാണ്.
അപ്പോൾ ഈദ് മുബാറക് കേട്ടോ.
ഈദ് മുബാറക്.
അച്ചാറ് അവരച്ചാറ് തന്നിട്ടുണ്ടോ?
ഇല്ല, അവിടെ അച്ചാറ് അറിയത്തില്ല.
ഇവിടെ തന്നെ ഒരു ബിരിയാണി
പ്ലേറ്റ് വേണ്ടത്.
ഇവിടെ ബിരിയാണി കണ്ടിട്ടുണ്ട്.
പാവം റിയാദ് ഉണർന്നത് ഒന്നും മനസ്സിലാകുന്നില്ല.
പുറത്താന്നേ സിലിണ്ടർ ഇരിക്കുന്നേ.
അപ്പൊ റിയാ
അപ്പൊ നോക്കിയപ്പോ
അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി ഓടി. അങ്ങനെ എന്നെ പിടിച്ചിട്ട് പോകണം.
ഭയങ്കര കൊച്ചിനെയും കൂടി എടുത്തു അപ്പു, അതുകൊണ്ട് സമാധാനം.
അങ്ങോട്ട് ഓടിന്ന് പറയേണ്ടിയിരുന്നില്ല. അല്ല, ഇക്ക കൂടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവിടെ ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ്. എണീക്കാൻ പറ്റാതിരിക്കുന്നവർ. ഞാൻ എണീറ്റു. ഇതാ ഇവിടെ അപ്പു ആൻറ്റി പൊന്നുകുട്ടിക്ക് കയ്യില് മെഹന്തി അല്ലേ? മെഹന്തി
കിട്ടില്ല, മുകളിൽ പോയി കിടന്നോളൂ.
മെഹന്തി ഇട്ട് കൊടുക്കുന്നു.
ഏഹ് കുഴപ്പമില്ല ചേച്ചി, ആറു മണിക്ക് കളിയെല്ലാം ഉണ്ട്. അപ്പൊ അതെല്ലാം കഴിയുമ്പോഴേക്കും ക്രിക്കറ്റ് കളി.
എവിടെ? ടി വിയിൽ കളിയില്ല. അപ്പം അങ്ങനെ ദാ എല്ലാവരും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് പതിയെ താഴേക്ക് എത്തിയിട്ടുണ്ട്. സമയം ഇപ്പം ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ ഇവിടെ രാത്രി. ഇതാ പിള്ളേർ ഇവിടെ നിന്ന് ടി വി കാണുന്നു. അവിടെ ഒരു കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്നുണ്ട്.
വൈറ്റ് ഷുഗർ.
ആ
സച്ചക്കൂട്ടം കട്ടൻ ചായ എടുക്കുന്നു. വൈഫ് ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അതെ, ചായ കൊണ്ട് വരുന്നുണ്ട്. ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോണം.
നടന്നു കാണിച്ചു ചട്ടണ്ടെന്നോ? ഷെഫ് എന്ത് ഷെഫ്?
ഷെഫ് അവിടെ പാത്രം കഴുകുന്നു.
പുറമ്പൊക്കെ കുറെ ഉണ്ടല്ലോ അല്ലേ?
Thank you.
ഇരിക്കുന്നു.
ആയുഷ്മാൻ.
ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ.
ആ ഷൂ എടുത്തതാ. കണ്ടോ കണ്ടോ. എടാ അതിങ്ങ് എടുത്തടാ. അതെടുത്തു.
ഇരിക്കാൻ ഇരിക്കാൻ ഇരിക്കാൻ.
ഇവിടെ ഇവിടെ അങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കാൻ.
ഒരു ഒരു കസേര കേട്ടെടുത്തേ, ഒരു കസേര.
കസേര മോളില.
എടാ മോളിൽ കസേര കിടക്കുന്നു. പ്ലീസ്.
അല്ല വേണ്ട, വേറെ എന്തെങ്കിലും ഇരിക്കാം. അല്ല സാറില്ല.
കേക്ക് കേക്ക് വാ വാ. ദേ.
ഓർഡർ ചെയ്തിട്ടില്ലേ?
ആ ഞാൻ കേട്ടില്ല.
പറഞ്ഞു. ആ ആ അതെ, കണ്ടോ, ഞങ്ങൾ വന്നപ്പോ കൃത്യം കേക്ക് വന്ന കണ്ടില്ലേ? അതാണ് നമ്മളെ അറിയിക്കാതെ. അല്ല, ഞങ്ങളെ അറിയിക്കാതെ കേക്ക് മേടിച്ചാ. പക്ഷെ കൃത്യം ഞങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ വന്നു. ഞാന് ഞങ്ങള് ഇവിടെ എം ജി കൊണ്ടൊന്ന് പോയതാ.
ദേ, ഇത് ഇത്.
അപ്പു തുടയ്ക്കണോ?
കേക്ക് കൊണ്ട് വേഗം ഒന്ന് വാ കേട്ടോ. ഇതാ തൊട്ടപ്പുറത്ത് കാണുന്ന വില്ല ഷമീറിന്റെ വില്ലയാണ് കേട്ടോ, ഞങ്ങളുടെ തന്നെ കൂട്ടത്തിലുള്ള. അപ്പം അവിടെ ഇന്ന് അപ്പുവിന്റെ പിറന്നാളിന്റെ കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോയിക്കോളൂ പോയിക്കോളൂ. ആ
വെളി വെച്ച ഫംഗ്ഷൻ.
ചെരുപ്പുണ്ട്, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, ചെരുപ്പുണ്ട്, ഇറങ്ങി.
കയറിക്കോളൂ. അമ്മേ മാതാവേ.
കയ്യിലെത്താണല്ലോ.
വേണ്ട ചേച്ചി അവിടെ ഇരുന്നോ. കുഞ്ഞെന്തി? കുഞ്ഞിറങ്ങിയോ? ആ
ആ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി.
അപ്പു കഴിച്ചെന്ന് ബാക്കി ഞാൻ കഴിക്കില്ല. അപ്പുവിന്റെ വായിലെടുത്ത് വെച്ചോണ്ട് ഷമീറെ.
അതായത് നമ്മളൊരു ഒരു രക്തസാരം അങ്ങോട്ടും ഒരു രക്തസാരം ഇങ്ങോട്ടും. അതൊക്കെ അറിയാലോ. ഒരു ഇംഗ്ലീഷ് ഉണ്ടാവാ. എല്ലാം ഉണ്ട്.
കൊടുത്തു, ഞാൻ അങ്ങനെ കൊടുത്തു.
എച്ചിലിട്ടാ?
അപ്പുവിന് മാത്രമാണുള്ളത് ഇപ്പോ.
അല്ല, അവനെല്ലാവരും കൊടുക്കുന്ന കേക്ക്
അപ്പുവിന് എല്ലാരും അപ്പം എടുക്കുന്നു. ഷമീർ നമ്മളെ എല്ലാരും അപ്പം എടുക്കുന്നു.
ആണോ? ആണോന്ന്? എന്റെ
ഇനി കട്ട് ചെയ്തോ ചേച്ചി?
ഇനി കട്ട് ചെയ്യാം.
മതിയോ?
ആ, ഞാൻ ക്ലാപ്പ് ചെയ്തില്ല.
ക്ലാപ്പ് ചെയ്തോ, ക്ലാപ്പ് ചെയ്തോ.
ക്ലാപ്പ്, ക്ലാപ്പ്.
എനിക്ക് മനസ്സിലാൻ വരുന്ന ആള് ചായ വരുന്നല്ലോ.
കേക്ക് മുറിച്ച് കൊടുത്ത് പിള്ളേർ
ശരി. അത് ഇതെല്ലാവർക്കും കൊടുക്ക്. അത് പിന്നെ കേക്ക് അല്ല.
ഭാര്യ. ഭാര്യ. കുഞ്ഞേ. കുഞ്ഞേ.
സച്ചക്കൂടെ രണ്ട്
കുഞ്ഞേ വന്നേ.
നല്ല വലിയ.
നല്ല വലിയ.
ഇത് മറ്റേ സാധനം ചോക്ലേറ്റാ.
ഒരു ചുരുട്ട്.
രണ്ട് ചുരുട്ട്.
എക്സലന്റ് അല്ലേ?
എടുത്തോ, എടുത്തോ.
ചുരുക്ക് നന്നായിട്ടില്ലേ?
അടിപൊളി സാധനം.
ഇത് ഈ സാധനത്തിന് ചോക്ലേറ്റ് ആയിരിക്കും. Liquid chocolate. അപ്പൊ ഇത് ഈ ചോക്ലേറ്റ് കട്ട് ചെയ്ത് വാ. ഇതിനകത്ത് വീട്ടിലാ ലിക്വിഡ് ആയിരിക്കും.
പോവാൻ ഞാൻ അടിക്കും.
പഠിക്കണ്ട.
കേക്കല്ലേ?
വളരെ ചുരുക്ക് നന്നായിട്ടുണ്ട്.
അടിപൊളി സാധനം.
ശരി ചേച്ചി.
എന്നെ
ഒരു ചുറ്റും കൂടെ ഇരിപ്പുണ്ട്. ആർക്കാണ്, ആർക്കാണ്, ആർക്കാണ്? ദാ, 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ദാ ചുറ്റുണ്ട്, പേടിക്കണ്ട.
ദാ, മൂന്ന് ചുറ്റും ഇവിടെ ഉണ്ട്. ദാ, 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 ഇരിക്കുന്നു. എടുത്തോ.
പറയുന്ന ആളാണെങ്കിൽ
ഇതെത്ര
പൊന്നിന് ചോക്ലേറ്റ് ഒന്നും വേണ്ട.
ആർക്കാ ഇനി വേണ്ടേ?
എല്ലാത്തിനും വിളിച്ചു.
അത് വലിക്കും.
കറക്റ്റായിട്ട്.
ടിഷ്യൂ
നമ്മളവരെ എത്തിച്ചിരിക്കുകയാണ്.
അത് കൊടുക്കാം.
എന്റെ ബർത്ത്ഡേ.
മാറ് മാറ് കുഞ്ഞാ.
തേങ്ങ തേങ്ങ പറ്റുന്നത്
വേറെ അറിയില്ല.
ബീഫ്
മീൻ വെട്ടണം, മീൻ വെട്ടണം.
വേണോ നിനക്ക്?
നല്ലൊരു കാര്യം ചെയ്താലോ? സ്പൂണല്ല, കൈ കൊണ്ട് കൊണ്ട് മുറിക്കാൻ പോയി കഴിഞ്ഞാൽ ഇച്ചിരി പണിയാ.
അല്ല, വലിയൊരു പ്ലേറ്റ്.
അല്ല, സ്പൂണെടുക്കാം.
വലിയ
സ്പൂണെടുത്തേ, എല്ലാവരും സ്പൂണെടുത്ത് കഴിച്ചാൽ മതി.
Wait, wait, wait.
അതിനി എങ്ങനെ?
നിക്ക് നിക്ക്, ഒരു കാര്യം ചെയ്യാം.
വേണ്ട, വേണ്ട. എന്നാ.
ഇത് വെക്ക്, ഇതിന്റെ മുകളിലോട്ട് ആ കേക്ക് വെക്ക്. അപ്പൊ നിലത്ത് വീടില്ല.
എന്നാ, എടാ, കട്ട് ചെയ്യണ്ട, സ്പൂൺ എടുക്കാം എല്ലാവർക്കും.
ഇവിടെ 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 വേണം.
അല്ല, അങ്ങനെ താഴേക്ക് പോകില്ലേ ചേച്ചി?
എന്നാ, അപ്പൊ എന്നാ, നിന്റെ സ്പൂൺ.
നിലത്ത് വീഴാതെ.
നമ്മുടെ സ്പൂൺ. മമ്മൂട്ടിയുടെ സ്പൂൺ. ആ, നമ്മളല്ലേ മമ്മൂട്ടിയുടെ സ്പൂൺ.
സോഫ്റ്റ് ആണോ?
എന്നാ, ഇതിങ്ങനെ ഒരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത്.
ഒരാനില്ല.
അല്ല, അപ്പുറം കേക്ക് വരുന്നു.
അങ്ങനെ പിടിച്ചാ അത് പോകും. അതുകൊണ്ട് എല്ലാവരും സ്പൂൺ എടുത്ത്
സ്പൂൺ വരും. വാ, come on, come on. Come on. Come on.
Cake നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതാ എല്ലാവരും സ്പൂണിൽ വെച്ച് കഴിക്കുകയാണ് കേട്ടോ. ഡയറക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
മാമച്ചന് കൊടുത്തേ, മാമച്ചന്.
അപ്പൊ ദാ എല്ലാവരും ഉണ്ട്. എന്നാ വാവച്ചന്റെ സ്പൂൺ എന്തേ? എന്നാ.
അടിയെ കൊച്ചു കൊടുത്തല്ലോ.
എന്നാ തന്നെ എടുത്തോ.
അത് എന്നാ.
എന്നാ, എടുത്തോ.
ഒരു സ്പൂൺ കൊടുക്കും.
എന്നാ പിടിച്ചേ.
വരുമോ വരുമോ?
എന്നാ, എന്നാ, എന്നാ. എന്നാ.
ഇതുവരെ ഇത് ഒരു കേക്ക് ഇങ്ങനെ
കുറച്ച് ഗ്യാപ്പ് താപ്പു.
പൊന്നിന് വേണ്ടേ?
അല്ല, മറ്റേതാകുമ്പോഴേ ഓ സ്വന്തം പ്ലേറ്റിൽ ഉണ്ടല്ലോ എന്ന് വെച്ച് പതുക്കെ കഴിക്കും.
അതെ, ഇതങ്ങനല്ല.
വന്നെടുത്താ കിട്ടും. ഇവിടെ ഉണ്ടല്ലോ.
രണ്ട് മിനിറ്റ് പോലും ആയില്ല, അതിന് മുമ്പ് കേക്ക് തീർന്നു.
തുടക്കത്തിൽ ഈ കേക്കിന് എന്ത് സംഭവിക്കും?
എനിക്ക് വേണ്ട കേക്ക്.
ആ കിടക്കുന്നു.
ഞാനത് ഫ്രിഡ്ജിലൊക്കെ വെക്കേണ്ടി വരുമായിരുന്നു.
വേണ്ടി വന്നില്ല.
അവിടെ ഇട്ടോ സ്പൂൺ, എല്ലാവരും അങ്ങോട്ട് ഇട്ടോ.
അത് അത് കളയാൻ പറ്റുമോ?
അതൊന്നും കഴിയാൻ പറ്റില്ല.
ടിഷ്യൂ എടുത്തോ.
തീർന്നില്ലേ? തീരുമാനമായില്ലേ?
ഇതാണ് ഞങ്ങളുടെ ഷമീർ അങ്കിൾ, ഇത് വൈഫ്, കുഞ്ഞുവാ. രണ്ട് വില്ലയും സെയിം ആണ് കേട്ടോ, ഒരേപോലെ.
നല്ല കേക്ക് പെട്ടെന്ന് തീർന്നു. നോക്കി നിന്ന സമയം കൊണ്ട് കേക്ക് ഫിനിഷായി.
ചേച്ചി ഇന്നും മറന്നുപോയി ചേച്ചി. ചേച്ചി പറഞ്ഞു വീട്ടിൽ കയറ്റാൻ. ഞാൻ ആരെ
ഇതാ ഞങ്ങൾ ഇന്നത്തെ നൈറ്റ് ഫുഡിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. രാവിലത്തെ ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ബീഫ് ബിരിയാണി പാളിപ്പോയപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തില്ല. അത് ഞങ്ങളിതാ ഇപ്പം ചെയ്യാൻ പോവുകയാണ്.
ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നതേ അല്ല, ഈ ശരിക്കും എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ക്യാമ്പിൽ ബംഗാളികള് മുട്ട ഓംപ്ലേറ്റ് ഒരു ദിവസം.
ലോക്കൽസിന്റെ പരിപാടിക്ക്.
അപ്പോൾ ദാ ഞങ്ങളിന്ന് വൈകുന്നേരം ദോശയും മുട്ട ഓംലേറ്റും ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ദാ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത് ഉച്ചക്കത്തത് ഇങ്ങനെ ഇരിക്കുകയായതുകൊണ്ട് ദാ ഇപ്പോൾ ചിക്കൻ ഫ്രൈയും ദോശയുമാണ് ഞങ്ങളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ലൈവായിട്ടാണ് ഇന്നത്തെ ഫുഡ് റെഡിയാക്കുന്നത്. പരിപാടികളൊക്കെ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ചിക്കൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങുന്നു.
ആ സ്റ്റോപ്പ് ചെയ്യും.
ഇതാ ആദ്യത്തെ ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുന്നു. ആരുടെ പാത്രത്തിലെ ചിക്കൻ ആദ്യം വേകും എന്നതാണ് ഇവിടുത്തെ മത്സരം. രണ്ടെണ്ണന്മാരും കൂടി ഇരുന്ന് ചിക്കൻ ഫ്രൈ ചെയ്യുന്നു.
രണ്ട് കൈ കഴുകണോ?
ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പ് ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതുകൊണ്ട് അപ്പൊ ഇങ്ങനെ മുങ്ങണം ശരിക്കും.
അതാ പറഞ്ഞത്, നിറയെ എണ്ണ ഒഴിക്കണം. അങ്ങനെയാണെങ്കിൽ പക്ഷെ ഒരുപാട് എണ്ണ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരുപാടുള്ളതുകൊണ്ട്
നമ്മളിങ്ങനെ ചെയ്യില്ല, നമ്മളിങ്ങനെ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ കാണുമ്പോഴല്ലേ ഞാൻ പണ്ട് മറ്റേ ക്യാമ്പിൽ താമസിച്ചില്ലേ, ബംഗാളികൾ ഇങ്ങനെ ചുറ്റും ഇരുന്നിട്ട് മുട്ട ഓംലേറ്റ് പൊറോട്ട ഒരു ബണ്ണ് ഒരു ബണ്ണ് ഒരു ഓംലേറ്റ് അത് കഴിക്കും. ഞാനെപ്പോഴും ഡെയിലി വൈകുന്നേരത്ത് അതല്ലേ ഭക്ഷണം.
ബംഗാളിലാലും ബംഗാളി വന്ന.
അതെ, അണ്ണന്മാരെന്നൊക്കെ ഞാൻ പറഞ്ഞേക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞേക്കുന്നത് രണ്ട് അണ്ണന്മാരിരുന്ന് ചുടുന്നൊക്കെ പറഞ്ഞേക്കുന്നത്.
ബംഗാളി
പൊന്നുക്കുട്ടിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു കൈ നിറച്ചും മെഹന്തി ഇടണം. ഇതാ ഇപ്പോ ഞാൻ ഇച്ചിരി സ്റ്റാൻഡേർഡ് ആയതാ മനുഷ്യ.
ഞങ്ങളങ്ങനല്ല.
അപ്പൊ ദാ ഇവിടെ ഷൈനു ആൻറ്റി കൊച്ചിന്റെ കയ്യിൽ നിറച്ച് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. ഒന്ന് നിർത്തിക്കുക ആൻറ്റി. ആ വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഷെയർ ചെയ്യാൻ.
അത്ര മതി ചേട്ടേ, ചുമ്മാ ചെറിയ ദോശ വിടും അങ്ങനെ അല്ലാതെ.
അല്ല,
ആ ഓക്കെ.
ഇത് നെയ്യ്, ഇത് വേറെ.
സ്പൂൺ ഞാനാ പറഞ്ഞു, എങ്ങും മേടിച്ചു വെച്ചാ. ലൈവ് ദോശ.
അതിന് മുന്നോട്ടേ ഒരു മുട്ട പൊട്ടിച്ച് പരത്തണം.
ആ ആ സ്പൂൺ ഞാൻ
ഇനി ഇരിപ്പണമെന്നില്ല, അതെടുത്ത്
ഇത് നല്ല പരിപാടിയല്ലേ? ഇതിലൂടെ എന്തെങ്കിലും ഒരു കറികളുണ്ടെങ്കിൽ സംഭവം.
ഇത് ദോശയായി.
ഓൺലൈനൊക്കെ ഉണ്ടെങ്കിലേ ലൈവാണ്.
പുതിയ സാധനം
തലശ്ശേരി ദോശ കൊടുത്തേ.
ദോശ ദോശ.
ഇനി എനിക്ക് ഓംലേറ്റ് വേണ്ട കേട്ടോ. എനിക്ക് വേണ്ട.
ഇത് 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 ബിരിയാണി വേണ്ടേ?
വേണമെങ്കിൽ ഉണ്ടാക്കാമെന്നുള്ളതാണ്.
ഒരു വെള്ളം കിട്ടുമോ?
ഏഴിൻ്റെ ഉള്ളു, തരാം തരാം.
ഒരു രണ്ടെണ്ണം.
ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുന്നു. അവസാനം ഞങ്ങളുടെ ഷൈനി ചേച്ചി മാത്രമേ ഫുഡ് കഴിക്കാനുള്ളൂ. അതെ, ചേച്ചിയുടെ ഫുഡ് കഴിക്കലോട് കൂടി ഞങ്ങളുടെ വീഡിയോ സമാപിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.
എടുത്തു മാറ്റി ഒന്നിറങ്ങിക്കോ, ഞാൻ അവിടെ ഒന്നിരിക്കട്ടെ.